പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാത്തത് എന്തുകൊണ്ട്? യേശു തൻ്റെ കേൾവിക്കാരോട് ചോദിക്കുകയാണ്. അവരെടുക്കുന്ന രണ്ട് ഉദാഹരണം എടുക്കുന്നുണ്ട്. പടിഞ്ഞാറ് നിന്ന് മേഘം ഉയരുന്ന കാണുമ്പോൾ നിങ്ങൾ പറയും, ഇതാ മഴ വരുന്നു, കാരണം പടിഞ്ഞാറ് മധ്യധരണിയാഴിയാണ്, അവിടുന്ന് മേഘം ഉയരുന്നുണ്ട്, ആ മഴ പെയ്യും എന്ന് പറയാം. തെക്ക് നിന്ന് കാറ്റടിക്കുമ്പോൾ, ഉഷ്ണക്കാറ്റടിക്കുമ്പോൾ വലിയ ഉഷ്ണമുണ്ടാകും, വേനൽ കഠിനമായിരിക്കും എന്ന് പറയുന്നത് കാരണം തെക്ക് മരുഭൂമിയാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ ഈ പ്രകൃതിയുടെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നെങ്കിൽ നിങ്ങളെന്തേ കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നില്ല? യേശുവിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അടയാളങ്ങളായിരുന്നു. അവൻ നൽകിയ രോഗശാന്തി, അവൻ നൽകിയ പാപമോചനം, മരിച്ചവർക്ക് ജീവൻ, ദാഹിക്കുന്നവർക്ക് ജലം, വിശുദ്ധ വിശക്കുന്നവർക്ക് ആഹാരം, ഭക്ഷണം, പാനീയം, സൗഖ്യം, ഇതെല്ലാം യേശു നൽകിയത് ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങളായിരുന്നു. തിരിച്ചറിയാൻ സാധിച്ചില്ല. ഇത് നമുക്കും സംഭവിക്കാം. കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കാതെ പോകാം. അത് പ്രപഞ്ചത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളാകും. നമുക്കിന്നിപ്പം വ്യക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എന്തെല്ലാം അടയാളങ്ങളാണ് നൽകുക. ഈ പോക്ക് പോയാൽ നിങ്ങൾ ലോ നശിക്കും. ഇപ്പോൾ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ തന്നെ വലിയ ദുരന്തമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതശൈലി മാറ്റണം എന്നുള്ളതിൻ്റെ ആഹ്വാനം. ഒരുപടി കൂടി കടന്ന് ധാർമ്മിക മേഖലയിലുണ്ടായിരിക്കുന്ന അധപ്പതനങ്ങൾ, കുടുംബ തകർച്ചകൾ, ജീവിതം വില കൽപ്പിക്കായ്മ, ധാർമ്മിക മൂല്യങ്ങളുടെ തകർച്ച, ഇതെല്ലാം വലിയ അടയാളമാണ്. നാശമുണ്ടാകും, വലിയ നാശമാസന്നമായിരിക്കുന്നു മനസ്സ് തിരിയുന്നില്ലെങ്കിൽ. യഥാർത്ഥമായ ഹൃദയ പരിവർത്തനം ഉണ്ടാകണം. ദൈവത്തിൻ്റെ വാക്ക് കേൾക്കണം, വഴി മാറണം, മനസ്സ് തിരിയണം. അതല്ലെങ്കിൽ സമൂല നാശമായിരിക്കും ഉണ്ടാവുക. അതിനുള്ള ആഹ്വാനമാണ് വീണ്ടും തരുന്നത്. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ വിളി കേൾക്കാനും ഹൃദയപരിവർത്തനത്തിലൂടെ പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള കൃപ നമ്മൾ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.